Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ രീതിയിലുള്ള രസമാണ് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലേ rasam ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള rasam എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. Rasam ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ rasam ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ചട്ടി ചൂടാകുമ്പോഴത്തേക്കും അതിലാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഞാനൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നന്നായി പഴുത്ത വലിയൊരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തക്കാളി നന്നായി ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് തക്കാളി ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഇഞ്ചിയും കൂടെ ചതച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെളുത്തുള്ളി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെളുത്തുള്ളി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇതിൽ കുരുമുളകാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് മുളക് പൊടി കുറത്തിരി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂണിൽ കുറവായിട്ട് കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലേൻ്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതാണ്. അത് നന്നായി പിഴിഞ്ഞെടുത്ത് അതൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഞാൻ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ രസപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് രസം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പുളി ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലോട്ട് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചേർക്കുമ്പോൾ തന്നെ ആണ് കേട്ടോ രസത്തിന് നല്ല ഫ്ലേവർ കിട്ടുന്നത്. അതുകൊണ്ട് മല്ലിയില സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ സിമ്പിളാണ് കേട്ടോ രസം ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ വെറുതെ കഴിക്കാനായിട്ടും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് ഇത്. ഒരുപാട് പണിയൊന്നുമില്ല ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചാണ് ഈ രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.